20,000 രൂപയും 50,000 രൂപയും 1 ലക്ഷം രൂപയും നൽകി വാങ്ങിയ നിങ്ങളുടെ കയ്യിലെ സ്മാർട്ട് ഫോണിന് ഉൽപാദന സമയത്ത് എത്ര രൂപ ചെലവായെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഒരു സ്മാർട്ട് ഫോണിന്റെ ഫാക്ടറി മുതൽ നിങ്ങളുടെ പോക്കറ്റ് വരെയുള്ള യാത്രയിൽ ഉള്ളടങ്ങുന്ന ഇടനിലക്കാരുടെ കമ്മീഷനും ബ്രാൻഡിന്റെ സ്ട്രാറ്റജിയും ഫോണിന്റെ യഥാർത്ഥ വിലയോട് ചിലവുകൾ കൂട്ടുകയും നിങ്ങളുടെ ചിലവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒരു സ്മാർട്ട് ഫോണിന്റെ റിയൽ മാനുഫാക്ചറിംഗ് കോസ്റ്റും അതിന് പുറമെ നിങ്ങൾ പേ ചെയ്യുന്ന പണം എങ്ങോട്ട് പോകുന്നുവെന്നും ഈ വീഡിയോയിലൂടെ നോക്കാം. ആദ്യമേ മാനുഫാക്ചറിംഗ് കോസ്റ്റും MRPയുമായി താരതമ്യം ചെയ്ത് നോക്കാം. ഓരോ സ്മാർട്ട് ഫോണിന്റെയും മാക്സിമം റീറ്റെയിൽ പ്രൈസിന്റെ 25% മുതൽ 35% വരെയാണ് അതിന്റെ യഥാർത്ഥ ഉൽപാദന ചെലവ് വരുന്നത്. 30,000 രൂപയുടെ MRP ഉള്ള ഒരു ഫോൺ ഉദാഹരണത്തിനെടുത്താൽ ഏകദേശം 8,000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് അതിന്റെ ഉൽപാദനത്തിനുണ്ടാകുന്ന ചെലവ്. 80,000 രൂപയ്ക്ക് വിൽക്കുന്ന ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണിന്റെ നിർമ്മാണത്തിന് ചെലവാകുന്നത് 20,000 മുതൽ 25,000 രൂപ വരെയാണ്. മാനുഫാക്ചറിംഗ് കോസ്റ്റും MRPയും തമ്മിൽ ഇത്ര അന്തരം ഉണ്ടാകുന്നതിന്റെ കാരണം ബാക്കി വരുന്ന കോസ്റ്റ് അതിന്റെ മാർക്കറ്റിങ്ങിനും റിസർച്ചിനും നികുതിയായും ഷിപ്പിങ്ങിനായും ഇടനിലക്കാർക്കായും ബ്രാൻഡിന്റെ ലാഭമായും വരുന്ന ചിലവുകൾ ഓരോ ഘട്ടത്തിലും ചേർക്കുന്നതാണ്. മാനുഫാക്ചറിംഗ് കോസ്റ്റിൽ ഏറ്റവും ചിലവ് വരുന്നത് പ്രൊസസറിനും അമോൾഡ് അല്ലെങ്കിൽ OLED LCD ഡിസ്പ്ലേക്കുമാണ്. Battery, camera, sensor, body, wire, circuit, button എന്നിവയ്ക്കും ആണ് ചെലവ് വരുന്നത്. ഉൽപാദന ചെലവിന്റെ 20% മുതൽ 25% വരെ വരുന്നത് പ്രൊസസർ അല്ലെങ്കിൽ ചിപ്സെറ്റിനാണ്. ഡിസ്പ്ലേക്ക് 15% മുതൽ 25% വരെ. Battery, camera, sensor, body materials എന്നിവയ്ക്ക് എല്ലാം കൂടെ 20% മുതൽ 25% വരെ. പിന്നെ വയറുകൾ, സർക്യൂട്ട്, ബട്ടൺസ് ഉൾപ്പെടെയുള്ള ചെറിയ കമ്പോണന്റുകൾക്ക് 10%, കൂടാതെ അസംബിൾ ചെയ്യുന്നതിനും ക്വാളിറ്റി ചെക്കിനായും പാക്കിങ്ങിനായും 10% ചിലവുമാണ് ഉണ്ടാകുന്നത്. ഉത്പാദനം കഴിഞ്ഞ ഒരു smartphone ഒരിക്കലും നേരിട്ട് കസ്റ്റമറിലേക്ക് എത്തുകയില്ല. മിനിമം 4 ലെയറുകളാണ് smartphone വിപണനത്തിൽ സംഭവിക്കുന്നത്. ഒന്ന്, ബ്രാൻഡിന്റെ കീഴിലുള്ള മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഫോൺ ഉൽപ്പാദിപ്പിക്കുന്നു. രണ്ട്, ഒരു ഇമ്പോർട്ടർ അല്ലെങ്കിൽ നാഷണൽ ഡിസ്ട്രിബ്യൂട്ടർ ബ്രാൻഡിൽ നിന്ന് ബൾക്കായി വാങ്ങുന്ന സ്റ്റോക്ക് ഇമ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയിൽ തന്നെയാണ് ഉത്പാദനം നടക്കുന്നതെങ്കിൽ പല ഡിസ്ട്രിബ്യൂട്ടർ കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്റ്റോക്ക് വാങ്ങുന്നു. മൂന്ന്, ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്ന് പല സിറ്റികളിലും സംസ്ഥാനങ്ങളിലുമുള്ള ഹോൾസെയിൽ ഡീലർമാരിലേക്ക് ആവശ്യാനുസരണം സ്റ്റോക്ക് എത്തുന്നു. നാല്, ഹോൾസെയിലിൽ നിന്ന് റീറ്റെയിൽ ചെയ്യുന്ന റീജിയണൽ ഷോപ്പ് ഉടമകൾ അല്ലെങ്കിൽ ഓൺലൈൻ സെല്ലേഴ്സ് സ്റ്റോക്ക് വാങ്ങുന്നു. ഈ റീറ്റെയിലറിൽ നിന്നാണ് നിങ്ങളിലേക്ക് ഈ ഫോൺ എത്തുന്നത്. ബ്രാൻഡഡ് ഫോണുകൾക്കെല്ലാം MRP ഉണ്ട്. അതുകൊണ്ട് എത്ര കരങ്ങൾ കൈമറിഞ്ഞാലും MRP ആണ് ഫൈനൽ പ്രൈസ്. ഓരോ ഫോണിന്റെ ഉൽപാദന ചെലവിന് പുറമെ ബ്രാൻഡ് അതിൽ 15% മുതൽ 25% വരെ ലാഭം ഈടാക്കിയതിന് ശേഷമേ ഡിസ്ട്രിബ്യൂട്ടർക്ക് വിൽക്കുകയുള്ളൂ. അതിനു പുറമെ ടാക്സ്, മാർക്കറ്റിംഗ് എന്നിവയുടെ ചിലവും വരും. 10,000 രൂപ ഉൽപാദന ചെലവുള്ള ഫോൺ ബ്രാൻഡ് ഡിസ്ട്രിബ്യൂട്ടർക്ക് വിൽക്കുമ്പോൾ തന്നെ 15,000 രൂപയാകും.
പ്രീമിയം ഫോണുകൾക്ക് ബ്രാൻഡുകൾ ഇതിലധികം ലാഭം ഈടാക്കുന്നുണ്ട്. ഹോൾസെയിലറുടെ മാർജിൻ 3 മുതൽ 7% വരെയാണ്. റീറ്റെയിലറുടെ മാർജിൻ 5 മുതൽ 10% വരെയാണ്. വില കൂടിയ ഫോണുകൾക്ക് ഈ പ്രോഫിറ്റ് പെർസെൻറ്റേജിൽ കുറഞ്ഞ ലെവലിൽ ആയിരിക്കും ഉള്ളത്, പക്ഷേ തുക വലുതായിരിക്കും. 20,000 രൂപ വിലയുള്ള ഫോണിന് 10% ലാഭം ഈടാക്കുമ്പോൾ റീറ്റെയിലർക്ക് 2,000 രൂപ ലാഭം കിട്ടും. അതേസമയം 80,000 രൂപ വിലയുള്ള ഫോണിന് 5% ലാഭമേ കാണുകയുള്ളൂ. പക്ഷേ ഫോൺ വിൽക്കുമ്പോൾ 4,000 രൂപ ലാഭം കിട്ടും. ചില ബ്രാൻഡുകൾ ഹോൾസെയിലറിനെയും റീറ്റെയിലറിനെയും ഇടയിലേക്ക് കൊണ്ടുവരാതെ നേരിട്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ വിൽപ്പന നടത്തുന്നുണ്ട്. Xiaomi, Realme, OnePlus, iQOO ഒക്കെ അതിന് ഉദാഹരണമാണ്. ഈ കേസിൽ ബ്രാൻഡുകൾ നേരിട്ട് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളുടെ വെയർഹൌസിലേക്ക് ഫോണുകൾ ഷിപ്പ് ചെയ്യും. ഇതുവഴി ഇടനിലക്കാരിലേക്ക് എത്തേണ്ട ലാഭം കട്ട് ഷോർട്ട് ചെയ്ത് ഫോണിന്റെ വിലയിൽ കുറവ് വരുത്തുവാൻ കഴിയും. പക്ഷേ ആപ്പിൾ, സാംസങ് പോലെയുള്ള പ്രീമിയം ബ്രാൻഡുകളുടെ ഫോണുകൾ ഓൺലൈനിലൂടെ വിൽക്കുന്നതും ഔദ്യോഗിക ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണ്. അതുകൊണ്ട് ഓൺലൈൻ വിലയിൽ വലിയ കുറവുണ്ടാകുകയില്ല. ഉൽപാദന ചെലവ് എത്രയെന്ന് നോക്കിയതിലൂടെ നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാകും. ഉൽപാദന ചെലവിന്റെ 3 അല്ലെങ്കിൽ 4 ഇരട്ടിയാണ് ഫോണിന്റെ MRP ആയി ഉപഭോക്താവ് നൽകേണ്ടി വരുന്നത്. അപ്പോൾ 3-ൽ 2 ഭാഗം തുക ഈടാക്കുന്നത് എന്തിനൊക്കെയെന്ന് ഇനി അറിയാം. മാർക്കറ്റിങ്ങിനായും പരസ്യത്തിനായും സെലിബ്രിറ്റികളെ ഉപയോഗിക്കുന്നതിനും വലിയ ക്യാമ്പയിനുകൾ നടത്തുന്നതിനും വരുന്ന ചിലവ്, വർഷങ്ങളെടുത്ത് റിസർച്ച് ചെയ്തതിനും സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനും പരിശോധനയ്ക്കായി വരുന്ന ചിലവ്, മറ്റുള്ള കമ്പനികളിൽ നിന്ന് സ്വീകരിച്ച സാങ്കേതിക വിദ്യകൾക്ക് നൽകേണ്ടി വരുന്ന പേറ്റന്റും ലൈസൻസ് ഫീയും, ഫോണുകളുടെ ട്രാൻസ്പോർട്ടേഷൻ ഘട്ടത്തിൽ ഷിപ്പിങ്ങിനായും ഇമ്പോർട്ട് ടാക്സ് ഇനത്തിലും വരുന്ന ചിലവുകൾ, വിൽപ്പനയ്ക്ക് ശേഷം നൽകുന്ന സർവീസിനായും സർവീസ് സെന്ററുകളും വാറന്റി സപ്പോർട്ടും മെയിൻറ്റെയിൻ ചെയ്യാനായി വരുന്ന ചിലവ്, പിന്നെ ഈ വിപണിയിൽ ഉൾപ്പെടുന്ന ഓരോ മീഡിയേറ്റേഴ്സിനുമുള്ള പ്രോഫിറ്റ് മാർജിൻ എന്നിവ ഉൾപ്പെടുന്നതാണ് MRPയിലെ 3-ൽ 2 ഭാഗം. അടുത്ത തവണ ഒരു ഫോൺ വാങ്ങുമ്പോൾ അത് വില കുറഞ്ഞതാണെങ്കിലും വില കൂടിയതാണെങ്കിലും ഓർക്കുക, നിങ്ങൾ മുടക്കുന്ന പണത്തിന്റെ പകുതിയിൽ താഴെയുള്ള തുക മാത്രമേ അതിന്റെ നിർമ്മാണത്തിന് ചിലവായിട്ടുള്ളൂ. നിങ്ങൾ ഈ ഫോണിന്റെ ഹാർഡ്വെയറിന് മാത്രമല്ല, ബ്രാൻഡ് നെയിമിനും TV-യിലും മറ്റും കാണുന്ന പരസ്യങ്ങൾക്കും ഈ ചെയിനിൽ ഉൾപ്പെടുന്ന എല്ലാവർക്കുമുള്ള പ്രോഫിറ്റ് മാർജിൻ കൂടിയാണ് നൽകുന്നത്. ഈ സത്യം അറിയുന്നതിലൂടെ വെറുതെ ഒരു ബ്രാൻഡ് ഹൈപ്പ് നോക്കാതെ കൂടുതൽ സ്മാർട്ട് ചോയ്സ് എടുക്കുവാൻ നിങ്ങൾക്ക് ഇനി കഴിയും.